നെന്മണിക്കര മടവാക്കരയിൽ വ്യാപകമായി മണലിപ്പുഴയോരം ഇടിയുന്നു. ഓരത്തുള്ള തെങ്ങുകൾ ഉൾപ്പെടെ നിരവധി മരങ്ങൾ പുഴയിലേക്ക് പതിച്ചു. സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളാണ് പുഴയെടുക്കുന്നത്. നിരവധി മരങ്ങൾ ഏതു നിമിഷവും പുഴയിലേക്ക് വീഴുമെന്ന നിലയിലാണ്. പുഴയിൽ ജലനിരപ്പ് താഴുന്നതോടെ ഒഴുക്ക് ശക്തമായ നിലയിലാണ്. പുഴ വളഞ്ഞു പോകുന്ന ഭാഗങ്ങളിലാണ് കൂടുതൽ ഓരമിടിയുന്നത്. വൻമരങ്ങൾ പുഴയിൽ വീണ് ഒഴുക്ക് തടസ്സപ്പെടുന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. പുഴയിൽ വീണ മരങ്ങൾ ഒഴുകിയെത്തി എറവക്കാട് ഡാമിന്റെ ഷട്ടറിൽ തടയാനും സാധ്യതയേറെയാണ്. പുഴയിൽ വീണ മരങ്ങൾ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ മണലിപ്പുഴ നിറഞ്ഞൊഴുകി നെന്മണിക്കര പഞ്ചായത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചിരുന്നു.